ഹലോ നമസ്കാരം, Edavela Rafi. ഒരു യാത്രക്കിടയിൽ കിട്ടിയ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്താണ്. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ ചാലിയത്താണ്. ചാലിയം ബീച്ചാണിത്. കണ്ടോ, കടൽ ആർത്തിരമ്പും കൊണ്ട് അടിച്ച് തകർത്ത് തിമിർത്ത് തള്ളുന്ന ദൃശ്യമാണ്. ഇവിടെ കുറേ യാത്രക്കാർ കണ്ടോ. ആഹാ, കലാകൃഷി യാത്ര നമ്മുടെ കണ്ടന്റിൻ്റെ പേര് അറിയാലോ. നമ്മൾ യാത്രയിൽ കാണുന്ന എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരും. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇതേ കണ്ടോ, അതാണ് നേരെ പരപ്പനങ്ങാടി തിരൂർക്കുള്ള റോഡ് നേരെ കണക്ട് ചെയ്യുന്ന ചാലിയാണ്. ഇത് കറക്റ്റ് ചാലിയത്താണ് ഈ ബീച്ചുള്ളത്. ഓക്കെ, ചാലിയം ബീച്ചിൻ്റെ ഒരു അഴിമുഖമാണത്. അഴിമുഖം എന്ന് പറയും. അതായത് കടൽ പുഴയിലോട് ചേരുന്ന സ്ഥലം. കുറേ മീൻപിടുത്തക്കാരെ നമുക്ക് വിവിധ ഭാഗങ്ങളിൽ കാണാൻ കഴിയും. കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു വീഡിയോസാണ്. നിങ്ങൾക്ക് വൈബ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വൈബ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയാണ്. ഓക്കെ, എപ്പോഴും സഞ്ചാരവും അതുപോലെ തന്നെ അത്തരത്തിലെ വീഡിയോസൊക്കെ പകർത്തൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ കാണുന്ന എല്ലാ സന്തോഷകരമായ കാഴ്ചകളും ഞാൻ നിങ്ങളെ കാണിച്ചു തരും. ഈ ഫ്രെയിം എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? ഒന്ന് വർഷക്കാലം ആയതുകൊണ്ട് തന്നെ കടൽ നല്ല കടൽ കലങ്ങിയിട്ടാണുള്ളത്. ഓക്കെ, കുത്തി മറിഞ്ഞിട്ട് നല്ല രസകരമായിട്ട് തന്നെ കടൽ ഉണ്ടോ. ഇവിടൊക്കെ പാറക്കൂട്ടങ്ങളാണ്, കണ്ടില്ലേ? ഇവിടൊക്കെ പാറയിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് ചളിയാണ്, കടൽ കലങ്ങിക്കൊണ്ട് ചളിവെള്ളമാണ് കടൽ എടുത്തിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ദൃശ്യമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. കണ്ടോ, കടൽ ഭയങ്കര രൂക്ഷമാണ് കണ്ടോ. ഇതാ വരുന്നത് കടലമ്മ കരഞ്ഞല്ലേ പറ്റിയത്. അതേപോലെ എന്താ ആ എന്തായാലും ആയി കണ്ട രൂക്ഷമായിട്ടാണ് കടലടിക്കുന്നത്. ആഹാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ കാണുന്ന രസകരമായ കാഴ്ചകൾ എപ്പോഴും നിങ്ങളെ കാണിക്കുക എന്നുള്ളത് Edavela Rafi യൂട്യൂബ് ചാനലിൻ്റെ ഒരു കടമയായിട്ടാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. കണ്ടോ കണ്ടോ, ഇങ്ങനത്തെ ഷോർട്സുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ വളരെ അപൂർവമായിരിക്കും. കടൽ നല്ല വെയിൽ തെറിക്കുന്നുണ്ട്, എന്നാൽ പോലും ഇവിടെ ടൂറിസ്റ്റുകൾക്ക് സഞ്ചാരികൾക്ക് യാതൊരു കുറവുമില്ല. വളരെ രസകരമായിട്ട് സഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കെപ്പോഴും ഇങ്ങനെ യാത്രകൾ ഇഷ്ടമാണ്. യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തായാലും വാഹനവുമായി എൻ്റെ വണ്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് ഇവിടെ ഷോറൂമിൽ വന്ന് ആ വണ്ടിയുടെ പണികളൊക്കെ തീർത്തു. ഇത് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ ഉച്ച സമയമാണ്. രണ്ട് രണ്ടര മണിയോട് കൂട്ടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. നേരെ ജസ്റ്റ് അപ്പുറത്താണ്. അവിടെ നിന്ന് അധികം ഓടാനില്ല. ഒരു അരമണിക്കൂർ സഞ്ചരിച്ചാൽ നേരെ തീരദേശം പിടിച്ചാൽ ഇവിടെ ചാലിയത്തെത്താൻ പറ്റും. അപ്പം അങ്ങനെ രസമായിട്ട് ഇങ്ങനെ വന്നു. ചാലിയം കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കടൽ നല്ല കലങ്ങി മറിഞ്ഞിട്ടാണുള്ളത്. അടിമോളും എന്താ പറയുക, കലങ്ങി മറിഞ്ഞിട്ടാണ് കടലുള്ളത്. കണ്ടാൽ മതി പറയാത്ത, കേട്ടാൽ കൊതി തീരാത്ത കഥകളും കാഴ്ചകളുമായി Edavela Rafi യൂട്യൂബ് ചാനലിലെ മറ്റൊരു എപ്പിസോഡ് വരുന്നവരെ നിങ്ങൾ കാത്തിരിക്കുക. ഇത്തരത്തിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കറക്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. എന്തായാലും ഒരു വീഡിയോസ് ഇടുമ്പോൾ തന്നെ ആയിരക്കണക്കിന് വ്യൂവേഴ്സ് കയറുന്നു, ചാനൽ മോണിറ്റേഷനായി. അതൊക്കെ വലിയ സന്തോഷം തന്നെയാണ്. Okay, thank you, bye. മറ്റൊരു വീഡിയോ മാറ്റി പിന്നെ വരാം. തൽക്കാലം അവസാനിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi. Thank you, bye.